ചലനാത്മകമാണ്. അത് ഓരോ അണുനിമിഷത്തിലും ചലിച്ചുകൊണ്ടിരിക്കുന്നു. ചലനമാണ് ജീവന്റെ സ്വഭാവം. ചലനമറ്റുപോയാൽ അത് ചത്തുപോയി എന്ന് നമ്മൾ പറയും. അപ്പോൾ ജീവനുള്ളതിന്റെ ലക്ഷണമാണ് ചലിക്കുക. കെട്ടിക്കിടക്കുന്നതെന്തും സ്നാനഘട്ടങ്ങളിലെ ജലം പോലെ മലിനമാണ്. യാത്ര പോകുക എന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എന്റെ കുട്ടിക്കാലത്ത് നിരന്തരം യാത്ര ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു ഗ്രാമത്തിൽ, ഒരു സന്യാസി. വർഷത്തിലൊരിക്കൽ മാത്രമേ അദ്ദേഹം നാട്ടിൽ വന്നിരുന്നുള്ളൂ. അദ്ദേഹം വീട്ടിൽ വരുമ്പോൾ കഥ കേൾക്കാൻ കുട്ടികളും നാട്ടുകാരുമെല്ലാം ആ ചെറിയ വീട്ടിലേക്ക് വരും. യാത്രയിൽ ശേഖരിച്ച ചില വിത്തുക്കൾ സഞ്ചിയിൽ നിന്ന് ഓരോരുത്തർക്കും അദ്ദേഹം എടുത്തു തരും. പലതരം ചെടികളുടെ വിത്തുകളായിരിക്കും അവ. അങ്ങനെ നാട്ടിൽ നിറയെ പലതരം പൂക്കളുണ്ടായി. എല്ലാ വീട്ടിലും പൂച്ചെടികളുണ്ടായി. എന്തിനാണ് നമ്മൾ ചെടികൾ നട്ടുവളർത്തുന്നത്? ഉത്തരം ലളിതമാണ്. അവ നമുക്ക് സന്തോഷം തരുന്നു. യാത്രകളും അങ്ങനെ തന്നെ. ഓരോ യാത്രയും നമ്മെ ഒന്ന് കഴുകി തോർത്തും. നമുക്ക് പുതിയ ഉണർവും ഉന്മേഷവും നൽകും. യാത്ര കാഴ്ചകൾ കാണാൻ മാത്രമല്ല, ആ കാഴ്ചകൾ നമ്മെ നിരന്തരം മാറ്റിപ്പണിതുകൊണ്ടിരിക്കുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിന്റെ ഭാഗമായി തന്നെ വിനോദയാത്രകൾ ഉൾക്കൊള്ളിക്കുന്നത് അതുകൊണ്ടാണ്. വലിയ യാത്രകളൊന്നും കഴിഞ്ഞില്ലെങ്കിൽ ചെറിയ ചെറിയ യാത്രകൾ സാധ്യമാക്കണം. ഉല്ലാസയാത്രകൾക്ക് പണം തികയാതെ വന്ന കാലത്തും തീർത്ഥയാത്രകൾ ആളുകൾ മുടക്കിയിരുന്നില്ല. കാശിക്ക് പോകുക എന്നതായിരുന്നു ഒരു കാലത്ത് യാത്രയെക്കുറിച്ചുള്ള നമ്മുടെ അവസാന വാക്ക്. ഒരാൾ മരണപ്പെട്ടാൽ പറയുക അദ്ദേഹം പോയി എന്നാണ്. ജീവിതം തന്നെ യാത്രയായി നമ്മൾ പറയാറുണ്ട്. യാത്രകൾ നമ്മിൽ പ്രവർത്തിക്കുന്നത് പ്രഷർ കുക്കറിന്റെ പ്രഷർ വാൾവ് പോലെയാണ്. നിത്യജീവിതത്തിന്റെ വിരസതകൾ ഇങ്ങനെ അടിഞ്ഞുകൂടി കൂടി നമ്മൾ സ്വയം പൊട്ടിത്തെറിക്കാതിരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് യാത്ര. കുട്ടികളോടും കുടുംബത്തോടും ഒത്തുള്ള യാത്രയും സുഹൃത്തുക്കളുമായുള്ള യാത്രയും തനിച്ചുള്ള യാത്രയും എല്ലാം ഒരാൾക്ക് ആവശ്യമാണ്. ഓരോ യാത്രയും നമ്മെ കൂടുതൽ കൂടുതൽ കരുത്തുള്ള മറ്റൊരാളാക്കി മാറ്റും. ഒന്നും കഴിഞ്ഞില്ലെങ്കിലും ഒരാൾക്ക് വേണമെങ്കിൽ രാവിലെയും വൈകുന്നേരവുമുള്ള നടത്തം തന്നെ മനോഹരമായ ഒരു യാത്രയാക്കി മാറ്റാം. പാതകൾ അകത്തേക്കും പുറത്തേക്കുമുണ്ട്. രണ്ടിലൂടെയും നമുക്ക് യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയണം. അകത്തേക്കുള്ള സഞ്ചാരം നമ്മെ ഓർമ്മകളിൽ കഴുകി സ്നാനപ്പെടുത്തും. യാത്ര പാതയിലൂടെയാണല്ലോ. ഒരാൾക്ക് രണ്ട് പാതയിലൂടെ ഒരേ സമയം നടക്കാനാവില്ലല്ലോ. അപ്പോൾ യാത്രകൾ തിരഞ്ഞെടുക്കുന്നത് ഒരാളുടെ നിലപാടും മൂല്യവുമാണ്. യാത്രയെക്കുറിച്ചും പാതയെക്കുറിച്ചും നിരവധി ചിന്തകളുണ്ട്. നിങ്ങളുടെ മനോഭാവം പോലെ നടക്കുക എന്നാണ് ലാവോത്സു യാത്രയെക്കുറിച്ച് പറയുക. പാതകളുടെ ഓരം ചേർന്ന് വിനയത്തോടെ, ആദരവോടെ, സൗമ്യതയോടെ, അഭിമാനത്തോടെ പാദങ്ങൾ വെച്ച് ശബ്ദം കുറച്ച് പരമാവധി പരിസരങ്ങളെ ശ്വസിച്ച് സ്നേഹിച്ച് ശ്രദ്ധിച്ച് നിരഹങ്കാരിയായി നടക്കുവാൻ ശീലിക്കണം എന്നാണ് താവോയുടെ മൊഴി. എൻ്റെ മാർഗം, എൻ്റെ നിലപാട്, എൻ്റെ കാലുകൾ, എൻ്റെ നിലനിൽപ്പ്. പാതകൾക്ക് വെളിച്ചവും പാദങ്ങൾക്ക് വിളക്കുമായി തനിക്കുള്ളിലൂടെ നടക്കുന്നവൻ അന്ധകാരമറിയില്ലെന്ന് യേശുവിൻ്റെ പ്രകാശമുള്ള വാക്കുകളുണ്ട്. ഒരിക്കലും എത്തിച്ചേരാത്ത ദുർഘട പാതകളാണ് ആത്മീയതയെന്ന് കസാൻസാക്കിസ്. പാതകളില്ലാത്ത നടത്തത്തെക്കുറിച്ചാണ് സ്വതന്ത്രതയെ പ്രചോദിപ്പിക്കുന്ന ജിദ്ദു കൃഷ്ണമൂർത്തി പറയുന്നത്. ഒരിക്കലും ആരും നടന്നു പോയിട്ടില്ലാത്ത കാനന പാതകളിൽ വിസ്മയിക്കണമെന്നാണ് തോറോ. യാത്ര ചെയ്യാത്തവർക്ക് ശ്രീയില്ല എന്നാണ് ഐതരേയ ബ്രാഹ്മണം പറയുന്നത്. നിങ്ങളെ സ്നേഹത്തിലേക്കും സൗന്ദര്യത്തിലേക്കും ഉത്തേജിപ്പിക്കുന്ന പാതകളിൽ സമ്പൂർണമായി സമർപ്പിക്കുക എന്നാണ് ആവിലായിലെ തെരേസ. ഈ ലോകത്തിൽ നമ്മളെല്ലാം തീർത്ഥാടകരെയും അപരിചിതരെയും പോലെയാണെന്ന് അസീസിയിലെ ഫ്രാൻസിസ്. പോകുന്നവർ അതേ മട്ടിൽ തിരിച്ചു വരാറില്ല. എത്തിച്ചേർന്നതല്ല, എത്തിച്ചേരേണ്ടതാണ് ജീവിതമെന്ന് ഓരോ യാത്രയും നമ്മോട് പതുക്കെ മന്ത്രിക്കും. പുറത്ത് അന്വേഷിക്കുന്നത് ഉള്ളിൽ കണ്ടെത്താൻ യാത്രകൾ നമ്മെ സഹായിക്കും. ലോകം മുഴുവൻ സഞ്ചരിക്കുന്നതിനേക്കാൾ സ്വന്തം ഹൃദയത്തിലേക്ക് ഒരിഞ്ച് നടക്കുമ്പോഴാണ് ഒരാൾ കവിയാകുന്നതെന്ന് റിൽക്കെ പറയുന്നു. എല്ലാ പാതകളും യാത്രകളും അവനവനിലേക്കാണ് എത്തിച്ചേരുന്നത്. യാത്രകളുടെ പ്രാണസുഖം അതിൻ്റെ ലക്ഷ്യത്തിലല്ല, വഴികളിൽ തന്നെയാണെന്നതാണ് എല്ലാ യാത്രകളുടെയും സത്യവാങ്മൂലം. ഒരാൾ നടക്കുമ്പോൾ കാലുകൾ കൊണ്ടല്ല, ഹൃദയം കൊണ്ടാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് നടക്കുന്നവർ, യാത്ര ചെയ്യുന്നവർ ദൈവത്തെ അറിയുന്നു എന്ന് പറയുന്നത്.
തുടരുന്നു ഞാനെൻ്റെ യാത്ര, ഇടവേളയില്ലാത്ത യാത്ര, ഹിമവെട്ടിടാത്തൊരു യാത്ര. തുടരുന്നു ഞാനെൻ്റെ യാത്ര, ഇടവേളയില്ലാത്ത യാത്ര. ഇരുൾ വീണു മങ്ങുന്ന കാഴ്ച, ഇനിയേറെയുണ്ടെൻ്റെ യാത്ര. ഇടനെഞ്ചിലുയരുന്ന കനൽ ചൂടുമായി ഇന്ന് ഇടറാതെ താണ്ടുന്ന യാത്ര, ഇടറാതെ താണ്ടുന്ന യാത്ര.
കാലം കടന്നെത്തി ഞാനും പതറാതെ പിന്നിട്ട യാത്ര. കാലത്തിനൊപ്പം ഓടിത്തളർന്നിന്ന് കനിവിനായി പോകുന്ന യാത്ര, കനിവിനായി പോകുന്ന യാത്ര. തുടരുന്നു ഞാൻ എൻ്റെ യാത്ര, ഇടവേളയില്ലാത്ത യാത്ര. ഇര തേടി വാനിൽ പറക്കും പരുന്തിന്റെ ഇമ വെട്ടിടാത്തൊരു യാത്ര, ഇമ വെട്ടിടാത്തൊരു യാത്ര. തണലായിരുന്നു ഞാനന്ന്, മരമായി നിന്നു ഒരു കാലം. ഇല കൊഴിഞ്ഞുണങ്ങിക്കരിഞ്ഞൊരു വൃക്ഷമായി വേരറ്റ നിനവിന്റെ യാത്ര, വേരറ്റ നിനവിന്റെ യാത്ര. തണലായിരുന്നു ഞാനന്ന്, മരമായി നിന്നു ഒരു കാലം. ഇല കൊഴിഞ്ഞുണങ്ങിക്കരിഞ്ഞൊരു വൃക്ഷമായി വേരറ്റ നിനവിന്റെ യാത്ര, വേരറ്റ നിനവിന്റെ യാത്ര. മോഹിച്ചു ഞാനൊരു സ്വപ്നം, ഏറെ ഞാൻ ആശിച്ച മോഹം. ഇനി എൻ്റെ സ്വപ്ന കുടീരത്തിലന്ത്യമായി വിശ്രമിച്ചിടുന്ന സ്വപ്നം, വിശ്രമിച്ചിടുന്ന സ്വപ്നം. തുടരുന്നു ഞാൻ എൻ്റെ യാത്ര, ഇടവേളയില്ലാത്ത യാത്ര. ഇര തേടി വാനിൽ പറക്കും പരുന്തിന്റെ ഇമ വെട്ടിടാത്തൊരു യാത്ര, ഇമ വെട്ടിടാത്തൊരു യാത്ര. തുണയായി കാത്തൊരു കാലം, പ്രത്യാശ പൂത്തൊരു കാലം.
ആവോളമോർത്തിന്ന് അഭയത്തിനായി ഞാൻ അലയുന്ന ശ്വാനനെ പോലെ, അലയുന്ന ശ്വാനനെ പോലെ. നിഴൽ മാത്രമാണെന്റെ തോഴൻ, പിരിയാത്ത മൂകനാം സാക്ഷി. നിഴൽ മാത്രമാണെന്റെ തോഴൻ, പിരിയാത്ത മൂകനാം സാക്ഷി. എന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നെത്തുന്ന നിസ്തൂലമായൊരു സത്യം, നിസ്തൂലമായൊരു സത്യം. നിഴൽ മാത്രമാണെന്റെ തോഴൻ, പിരിയാത്ത മൂകനാം സാക്ഷി. എന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നെത്തുന്ന നിസ്തൂലമായൊരു സത്യം, നിസ്തൂലമായൊരു സത്യം. കാലം വിധിച്ചൊരു യാത്ര, ഇനിയുള്ള ഏകാന്ത യാത്ര. കാലം വിധിച്ചൊരു യാത്ര, ഇനിയുള്ള ഏകാന്ത യാത്ര. നിർവൃതിയുടെ തീരത്തണയാൻ കൊതിക്കുന്ന ജ്വാലയായി മാറേണ്ട യാത്ര. നിർവൃതിയുടെ തീരത്തണയാൻ കൊതിക്കുന്ന ജ്വാലയായി മാറേണ്ട യാത്ര, ജ്വാലയായി മാറേണ്ട യാത്ര. തുടരുന്നു ഞാൻ എൻ്റെ യാത്ര, ഇടവേളയില്ലാത്ത യാത്ര. ഇര തേടി വാനിൽ പറക്കും പരുന്തിന്റെ ഇമ വെട്ടിടാത്തൊരു യാത്ര. തുടരുന്നു ഞാൻ എൻ്റെ യാത്ര, ഇടവേളയില്ലാത്ത യാത്ര. ഇര തേടി വാനിൽ പറക്കും പരുന്തിന്റെ ഇമ വെട്ടിടാത്തൊരു യാത്ര, ഇമ വെട്ടിടാത്തൊരു യാത്ര, ഇമ വെട്ടിടാത്തൊരു.
ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. ആതിര വരും നേരമൊരുമിച്ചു കൈകൾ കോർത്തെതിരേൽക്കണം നമുക്കിക്കുറി. വരും കൊല്ലമാരെന്നും എന്തെന്നും ആർക്കറിയാം. നിൻമിഴീണ തുളുമ്പുന്നുവോ സഖി, ചന്തം നിറയ്ക്കുകീ ശിഷ്ടദിനങ്ങളിൽ. മിഴിനീർ ചവർപ്പു പെടാതെ മധുപാത്രമടിയോളം മോന്തുക. നേർത്ത നിലാവിന്റെ അടിയിൽ തെളിയും ഇരുൾ നോക്കു, ഇരുളിന്റെ അറകളിലെ ഓർമ്മകളെടുക്കുക. ഇവിടെ എന്തോർമ്മകളെന്നോ. നെറുകയിലിരുട്ടേന്തി പാറാവു നിൽക്കുമീ തെരുവു വിളക്കുകൾക്കപ്പുറം, പതിതമാം ബോധത്തിനപ്പുറം ഓർമ്മകളൊന്നുമില്ലെന്നോ, ഒന്നുമില്ലെന്നോ, ഒന്നുമില്ലെന്നോ. കാലമിനിയുമൊരോളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും. കാലമിനിയുമൊരോളും വിഷു വരും, വർഷം വരും, തിരുവോണം വരും. പിന്നെ ഓരോ തളിരിനും പൂവരും കായ് വരും. അപ്പോൾ ആരെന്നും എന്തെന്നും ആർക്കറിയാം. നമുക്കിപ്പോഴും ആർദ്രയെ ശാന്തരായി സൗമ്യരായി എതിരേൽക്കാം. വരിക സഖി, അരികത്തു ചേർന്നു നിൽക്കാം. പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം. ആ സഫലമീ യാത്ര, ആ സഫലമീ യാത്ര.
എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. ആദിയിൽ അന്തമില്ല, തളർച്ചയേതുമില്ല, തുഴഞ്ഞു കേറുമ്പോൾ എന്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയിർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ. ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയിർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ. അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിപഞ്ചിതൻ തന്ത്രികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. ഇന്നലെയവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിപഞ്ചിതൻ തന്ത്രികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പൂ. ഒന്നു കൈവിരൽ തൊട്ടാലുളവാം വർണ്ണമാതക മഞ്ജരീലാസ്യം ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലിന്നൊരേ ബിന്ദുവായി നിൽപ്പൂ. ഇന്നലെ ഇന്ന് നാളെയുമെല്ലാം എന്നിലിന്നൊരേ ബിന്ദുവായി നിൽപ്പൂ. നിർവൃതിയുടെ പീയൂഷമൂറും നിത്യനിർമ്മലമാമൊരു ബിന്ദു ഞാനതിൻ്റെ അഗാധതലത്തിൽ താണു വീണ്ടുമുയർന്നു നീന്തുന്നു.
കാലമാം മഹാമിഥ്യയെ വെന്നു കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു. എൻ പ്രിയ സ്വപ്നഭൂമിയിലൂടെ എന്നുമീ യാത്ര ഞാൻ തുടരുന്നു.
ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ കാട്ടുചോലക്കിളിയേ. കനവാകും കടൽ നീന്തി കര കാണാതൊരു നാളും മഴമുകിലായി ഞാൻ പാടാം എന്റെ ഓലഞ്ഞാലിക്കിളിയേ. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ കാട്ടുചോലക്കിളിയേ. നിണമൊഴുകിയതൊരു ദിനമല്ലേ, നിറവയറൊഴിഞ്ഞതു വനമേ, പതറിയ ചില ചുവടിനു പോലും കരളുരുകിയ കഥയറിയാം. ഇടറിയൊരീണം കേട്ട് പൊരുളറിയാതെ മയങ്ങി, പശിയറിയാതെ ഊട്ടാം നിറമാർച്ചുരന്നമ്മ നീട്ടി, തിരിമുറിയാതെ അലയിടറാതെ ഇനിയും ഞാൻ പാടാം, ഇനിയും ഞാൻ പാടാം. ഒരു കാറ്റ് മൂളണ്, ഒരു പാട്ടിൻ നീണം കേൾക്കണ്, എൻ കാതിൽ വന്നു കഥ ചൊല്ലണ് എന്റെ കാട്ടുചോലക്കിളിയേ.